വേണ്ടി കുറേ ആൾക്കാർ കൂടും. അപ്പൊ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഉമ്മയും വാപ്പൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ആ ഉമ്മാക്കും വാപ്പാക്കൊക്കെ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത്, നല്ല വസ്ത്രങ്ങളൊക്കെ കൊടുത്ത്, നല്ലൊരു വീടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട്, നല്ല വാഹനത്തിലൊക്കെ കയറ്റിയിട്ട്, അത്യാവശ്യം എല്ലാവർക്കും സമ്പത്തുണ്ടാവും. ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകും നിങ്ങൾ. സമയമാകുമ്പോൾ ആ പാവങ്ങൾ മരിച്ചു പോകും. ആ പാവങ്ങൾ മരിക്കുന്നേ, ഇത്രേ ചെയ്യാനുള്ളൂ. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കുക എന്ന് പറയും, കൂടെ നിൽക്കും നിങ്ങൾ. അതല്ലാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ കവറിൽ വെളിച്ചമുണ്ടാക്കാനും അതിനൊന്നും നിങ്ങൾ നിൽക്കണ്ട. അത് അവർ ചെയ്ത നന്മ ഉണ്ടെങ്കിൽ അത് ആ കബറിൽ അവർക്കുണ്ടാവും. അവർ ചെയ്ത തിന്മയുണ്ടെങ്കിൽ അതും കിട്ടും. ഞാനും നിങ്ങളൊക്കെ ചെയ്യുന്ന നന്മക്കും തിന്മക്കൊക്കെ പ്രതിഫലം ഉണ്ടാവും. നിങ്ങൾ കുറേ നന്മ ചെയ്തതുകൊണ്ട് നിങ്ങളെ തിന്മ ഇല്ലാണ്ടാവുന്നില്ല. നിങ്ങൾ കുറേ തിന്മ ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്ത നന്മ ഇല്ലാണ്ടും ആവില്ല. ഇത് രണ്ടും ഉണ്ടാവും. അപ്പൊ അതിന് നമ്മൾ ബേജാറാക്കേണ്ട ആവശ്യമില്ല. അത് അവനവൻ ചെയ്തത് അവനവന് കിട്ടും, അത്ര കരുതിയാൽ മതി. പക്ഷെ ജീവിച്ചിരിക്കുമ്പം നല്ല സന്തോഷത്തിൽ ജീവിക്കട്ടെ, നല്ല സമാധാനത്തിൽ ജീവിക്കട്ടെ, എല്ലാവരെയും ഇഷ്ടപ്പെടട്ടെ. അങ്ങനെയൊക്കെ ആവാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് നിങ്ങൾ ആദ്യം ആലോചിക്കും. എൻ്റെ അടുത്ത് എത്രയോ ആൾക്കാർ ചോദിക്കാറുണ്ട്. അത് വലിയ ഈ പറഞ്ഞ പോലെ വലിയ വലിയ ഉസ്താദുമാരെല്ലാം ചോദിക്കാറുണ്ട്, ഉസ്താദെ ഞാൻ എന്താണ് സ്ഥിരമായിട്ട് ചെല്ലേണ്ട ദിക്റ്? നിങ്ങൾ നോക്കണം, എന്നെപ്പോലത്തെ ഒരു പൊട്ടനോടാണല്ലോ ഈ ചോദിക്കുന്നത്. ABCD അറിയാത്ത ഇത്തരാണ് ഞാൻ. എന്താണ് ഓതേണ്ടത്, എന്താണ് എടോ അവനവൻ എന്താണോ തോന്നുന്നത് നിങ്ങൾ അതൊക്കെ ചെയ്യൂ. നിങ്ങൾ ഏത് ഭാഷയിൽ ഓതിയാലും പടച്ചോന് മനസ്സിലാവുമല്ലോ. എന്നെയും നിങ്ങളെയൊക്കെ മനസ്സിലാകാത്ത ആളാണോ പടച്ചോൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളെ വിഷമങ്ങൾ അറിയാത്ത ഒരാളാണോ പടച്ചോൻ? നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രമേ പടച്ചോൻ കേൾക്കൂ. ഇങ്ങനെയുണ്ടോ? ആലോചിച്ച് നോക്കി നിങ്ങൾ. അത്രമാത്രം നിസ്സാരനാണോ എന്റെയും നിങ്ങളൊക്കെ പടച്ച? എൻ്റെ പടച്ചോനല്ല കേട്ടോ, നിങ്ങളെ പടച്ചോൻ അത്രമാത്രം നിസ്സാരനാണോ? നിങ്ങൾ അറിയാണ്ട് നിങ്ങളെ പടച്ചോൻ അറിയുന്നില്ലേ? അതെന്ത് പടച്ചോനാ? എൻ്റെ പടച്ചോൻ അങ്ങനെയല്ല കേട്ടോ. ഞാൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എല്ലാം അറിയുന്നതാണ് എൻ്റെ പടച്ചോൻ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പടച്ചോനോടൊന്നും ചോദിക്കാറില്ല, ഒന്നും ചോദിക്കാറില്ല. കൃത്യമായ സമയത്ത് എനിക്കെന്താണോ എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ടത് അത് നടന്നിരിക്കും. എൻ്റെ ജീവിതത്തിൽ നല്ലത് നടക്കാൻ പടച്ചോൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ നല്ലതേ നടക്കും. എൻ്റെ ജീവിതത്തിൽ ദുഃഖമാണ് ഒരു സമയത്ത് പടച്ചോൻ നിശ്ചയിച്ചതെങ്കിൽ ആ ദുഃഖമേ നടക്കൂ. അതുകൊണ്ട് സ്വർഗം കിട്ടുമെന്ന് സന്തോഷിച്ചിട്ടും നരകം കിട്ടുമെന്ന് ഭയപ്പെട്ടിട്ട് ഞാൻ ഒരിക്കലും പടച്ചോനെ സമീപിച്ചിട്ടേയില്ല.
എനിക്കതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പടച്ചവനോട് സംസാരിക്കാറില്ല, ചോദിക്കാറുമില്ല. കാരണം ചോദിക്കാൻ തന്നെയാണ് പടച്ചവൻ എല്ലാം തന്നിട്ടുള്ളത്. ദുഃഖങ്ങളായാലും സന്തോഷങ്ങളായാലും എല്ലാം പടച്ചവൻ കൃത്യമായ സമയത്ത് എന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നല്ലതുണ്ടാവും, മോശമുണ്ടാവും. അങ്ങനെ കരുതിയാൽ മതി. ഇതൊന്നും തന്നാലും തന്നില്ലെങ്കിലും പടച്ചോനെ വിളിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം ആലോചിക്കും. ഉണ്ടെങ്കിൽ അതായിരിക്കും ശരി. പടച്ചോൻ നാളെ സ്വർഗം തരും എന്ന് സന്തോഷിച്ചിട്ട് പടച്ചോനെ വിളിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ ഭൂരിഭാഗം. എപ്പോഴെങ്കിലും നിങ്ങൾ ഇതല്ലാണ്ട് പടച്ചോനോടുള്ള മൊഹബത്ത് കൊണ്ട് എപ്പോഴെങ്കിലും ഒരു 2 റക്കായത്ത് നിങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടോ? 2 റക്കായത്ത് ഫുള്ള് വേണ്ട. എപ്പോഴെങ്കിലും എന്റെ പടച്ചോനോട് എനിക്കൊരു മൊഹബത്തുണ്ട്, ഇഷ്ടമുണ്ട്, ഞാൻ ഒന്ന് നിസ്കരിക്കട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും ആരെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോ? ഇല്ലാന്ന്. നിങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്. എന്തിനറിയോ? നിസ്കരിച്ചാൽ സ്വർഗത്തിൽ പോകുമല്ലോ, നിസ്കരിച്ചില്ലെങ്കിൽ നരകത്തിൽ പോകുമല്ലോ. അങ്ങനെ സന്തോഷിച്ചിട്ട് ഭയപ്പെട്ടിട്ട് മാത്രമാണ് നിങ്ങൾ പടച്ചോനെ വിളിച്ചിട്ടുള്ളത്. അതല്ലാണ്ട് പടച്ചോനെ വിളിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. അങ്ങനെ ഒന്ന് വിളിച്ചു നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും പടച്ചോൻ എന്താണെന്നും നിങ്ങളെന്താണെന്നും. അപ്പൊ മനസ്സിലാവും നിങ്ങളെന്താണെന്നും പടച്ചോൻ എന്താണെന്നും. പടച്ചോൻ്റെ അടുത്ത് പോയി കൈനീട്ടി ഒച്ചപ്പാടാക്കി ബഹളുണ്ടാക്കി പിന്നെ അന്ധവിശ്വാസം മുഴുവൻ ജീവിതത്തിൽ പകർത്തും. പടച്ചോൻ തന്നെ പറയാണ്, ഞാൻ ഏകനാണ്, ഞാൻ ഏകനാണെന്ന് ദൈവം പഠിപ്പിക്കുകയാണ്. ഒരൊറ്റ ഒരാളേ ഉള്ളൂ, എന്നെ നിങ്ങൾ മറ്റാരുമായിട്ട് പങ്കു ചേർക്കരുത്, പങ്കുകാരാക്കരുത്, എൻ്റെ ഇടയിൽ ഇടനിലക്കാരുടെ ആവശ്യമില്ല. എന്നിട്ട് നിങ്ങളെന്താ ചെയ്യുന്നത്? ഞാൻ ചികിത്സയുടെ ഭാഗമായിട്ട് അനുഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഈയിടെ ഒരു ചെറിയ കുട്ടി പറഞ്ഞാൽ ഒരു 10-20 വയസ്സുണ്ടാവും ആ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുത്തി. അപ്പൊ ഇവിടുത്തെ ഫേനൊക്കെ ആ ചെറുക്കനുണ്ട്, ഈ ഫേനൊക്കെ നോക്കും, വീട്ടുകാരൊക്കെ ഉണ്ട്, ഈ ഫാൻ ഇങ്ങനെ നോക്കും. അപ്പൊ ഞാൻ ചോദിച്ചെന്താണ് ഈ ഫാനിന്റെ കാറ്റ് പോലും ശരീരത്തിൽ കൊള്ളുമ്പോൾ വേദനിക്കുകയാണ് ചെയ്യുന്നത്, ഇതൊന്ന് ഓഫാക്കി തരുമോ? അപ്പൊ ഞാൻ ഫാൻ ഓഫ് ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ കുറച്ച് കാര്യങ്ങൾ കേട്ടു. അപ്പോ ആ കുട്ടിയുടെ വാപ്പയും ഉമ്മയും ആ കുട്ടിയുടെ ബന്ധുക്കൾ പറഞ്ഞതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അവര് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, കുറെ കാലമായി ഈ കുട്ടിക്ക് ഈ അസുഖം തുടങ്ങിയിട്ട്, അതായത് കൈയൊന്ന് സ്പർശിച്ചാൽ പോലും വേദന. അയാൾ പറഞ്ഞ പേര്, ഉസ്താദെ, നിങ്ങളൊക്കെ പറമ്പുകളിൽ കുഴിച്ചു കഴിഞ്ഞാൽ കിട്ടുക കപ്പ, ചേന, ചേമ്പ്, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കിട്ടും കിളച്ചു കഴിഞ്ഞാൽ. എൻ്റെ വീട്ടിൽ കിളച്ചു കഴിഞ്ഞാൽ കിട്ടുക ഉരുക്ക്, തകിട്, കുപ്പി, നൂല്, മന്ദ കുറേ സാധനങ്ങൾ. അതായത് എത്രയോ വർഷമായിട്ട് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുക, അവസാനം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുക, അവസാനം എല്ലാ എനിക്ക് രോഗം മാറാനുള്ള വഴിയറിയും. അപ്പൊ അതേപോലെ നല്ല ഡോക്ടറാണെങ്കിൽ ആ അലോപ്പതി ഡോക്ടറെ ചികിത്സിച്ചാൽ മാറുന്ന രോഗങ്ങളെ നിങ്ങൾക്കുള്ളൂ. അതിന് പകരം ഈ നേരത്തെ പറഞ്ഞതുപോലുള്ള അന്ധവിശ്വാസത്തിലേക്കൊക്കെ പോയിട്ട് കുരുക്കും തകിടും നൂലൊക്കെ കിട്ടിയാൽ രോഗം മാറുന്നത് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വഴിപഴക്കുന്നല്ലാതെ വേറെ എന്ത് ഗുണമാണ്?
കേക്കട്ടെ.
ഒരു രക്ഷയില്ല, മാറൂലെന്ന്.
എളുപ്പം നോക്കി വൃത്തിയാണ്.
വെറുതെ നിങ്ങൾ പറ്റിപ്പിന് വിധേയരാകലാണല്ലോ. എന്തൊക്കെ പറഞ്ഞിട്ടാ പറ്റിക്കുന്നത്? ഡയാലിസിസ് ചെയ്യുന്ന രോഗിയോട് പറയാണ് ഒരാൾ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ. അയാൾ പറയാണ്, അയാള് പ്രസംഗിക്കുന്നത് ഇങ്ങനെയാണ്. അയാളെ മകൻ പറയുന്നു ഈ രോഗിയെ കുറിച്ച്, അയാളെ മകനായ വാപ്പയോട് പറയാണ്, പാപ്പ, ഇദ്ദേഹത്തിന് ഡെയിലി 3 ഡയാലിസിസ്, ഡെയിലി ആണോ 3 ദിവസമാണോ, 3 ഡയാലിസിസ് നടത്തുന്നുണ്ട്, കിഡ്നിയൊക്കെ ആകെ തകരാറില്ല. അപ്പോൾ ഇയാൾ പറയാണ് കേട്ടോ, എന്താ പറഞ്ഞതറിയോ? ഒന്നും വേണ്ട, രണ്ടും വേണ്ട, മൂന്നും വേണ്ട, ഡയാലിസിസേ വേണ്ട. എടോ അയാൾ ചത്തുപോകും, അയാൾ മയ്യത്തായി പോകുന്നേ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ. ഇങ്ങനത്തെ ആൾക്കാരാണ് നമുക്കുള്ളത്. എന്നിട്ടോ ഈ പറയുന്ന ആൾക്ക് രോഗം വന്നപ്പോ അയാള് ഈ രാജ്യത്തെ ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ട് ഡയാലിസിസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അയാൾ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പൊ നിങ്ങൾ എവിടെയാണുള്ളത്? നിങ്ങൾ നല്ല ഡോക്ടറെയൊക്കെ പോയി കണ്ടിട്ട് രോഗമൊക്കെ മാറ്റി വെറുതെ കുറെ അതും ഇതൊക്കെ വാരി കെട്ടി നിങ്ങൾക്ക് ഒരു സാമാന്യ ബുദ്ധിയില്ല നിങ്ങൾക്ക്. അങ്ങനെ മന്ത്രിച്ചു ഊതിയിട്ട് രോഗവും പ്രശ്നമൊക്കെ മാറുമെങ്കിൽ, നമ്മളെ മുസ്ലിംസിലാണിത് ഏറ്റവും കൂടുതലുള്ളത്, മാറുമെങ്കിൽ നമ്മളെപ്പോഴും ചില രാജ്യങ്ങൾ മുസ്ലിംസിന്റെ ശത്രുവാന്ന് പറയും. എന്നാ പിന്നെ നിങ്ങൾക്ക് ഈ ശത്രുവിനെല്ലാം ഈ മന്ത്രിക്കലും ഊതലും തകടും ഇതൊക്കെ ആക്കിയിട്ടങ്ങ് നശിപ്പിച്ചൂടെ? ഈ ബോംബൊക്കെ ഇടണോ വെറുതെ? ഈ ബോംബൊക്കെ പൊട്ടിക്കണമെന്നേ അതിന്റെ ആവശ്യമുണ്ടോ? ഈ മന്ത്രം എഴുതിയിട്ട് അങ്ങ് കെട്ടിയിട്ട് കൊറിയർ അയച്ചാ പോരെ വല്ല ഓഫീസിലേക്ക്, അല്ലെ വല്ല രാജ്യത്തേക്ക്, ഓനങ്ങ് പൊട്ടി ഇല്ലാണ്ടാവട്ടെ. നടക്കുന്ന കാര്യമാണിതല്ലോ. വെറുതെ പറ്റിക്കുക എന്നല്ലാണ്ട് വേറെന്ത് ഇല്ല. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പഠിച്ചവനോട് ഡയറക്റ്റ് പറഞ്ഞോളൂ. നിങ്ങൾക്കുള്ള പഠിച്ചവൻ തന്നെയല്ലേ ഈ പറയുന്ന പോക്കറിനും ചങ്ങറിനും മൊയിലാർക്കും തങ്ങൾക്കും സ്വാമിക്കും പള്ളിയിലച്ഛനൊക്കെ ഉള്ളൂ. ഒരു വേറെ തന്നെ പഠിച്ചതുണ്ടോ? നമുക്കെല്ലാവർക്കും ഒരേ പഠിച്ചവനുണ്ട്, ഒരേ ഈശ്വരൻ.